അതിൽ അവതരിപ്പിക്കുന്ന ഫയർ ഡാൻസ് ആണ് ഇവിടെ.
ഇങ്ങനെയുള്ള
എന്തേലും ഒക്കെ പൈസ ഉള്ളൂ, കൊറേ പൈസ.
ആ പോക്കറ്റ് വേണ്ട, പോക്കറ്റ് വേണ്ടേ, പോക്കറ്റ് വേണ്ടേ. ഏർമാടം നിലത്ത് കെട്ടുക.
തേക്ക് തേക്ക്
തേക്ക്
ഓ തേക്ക് വലുതാവുമ്പോ ഏർമാടം വലുതാവും.
വലുതാവുമ്പോ ഏർമാടം പൊങ്ങും.
ആ
പാടക്കല്ല് വെക്കാം, പാടക്കല്ല്.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇവിടെ ഏർമാടം സെറ്റ് ചെയ്യാൻ പോവാണ്. ആ കാണോ, ആ കാണുന്ന മുളക്കാട് വെട്ടിയിട്ട് ദാ ഈ മൂന്ന് തേക്കിന്റെ ഉള്ളിലാണ് ഞങ്ങൾ ഏർമാടം സെറ്റ് ചെയ്യാൻ നോക്കണേ.
ഈ സ്ഥലത്തിന്റെ ഓണറാണ് ചൂടടിച്ചേക്കുന്നത്.
ആ
അവന് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല.
പക്ഷേ ഞങ്ങളത് മൈൻഡ് ചെയ്യണില്ല, ഏർമാടം സെറ്റ് ചെയ്യും.
ഞങ്ങൾ മൈൻഡ് ചെയ്യണില്ല. ഏർമാടം സെറ്റ് ചെയ്യും.
ആ
ഇതിന്റെ ഇൻസ്ട്രക്ടർ പറയണത് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ ഞങ്ങൾ അഖിലാണ്. കണ്ടോ?
മുള വെട്ടി തന്നാ ഞാൻ ഉണ്ടാക്കി തരും, അത്രേ ഉള്ളൂ.
അതെ, പക്ഷെ ഇതിന് കോർഡിനേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണത് ഞങ്ങളെ ആക്ടർ രൂപേഷാണ്.
വെട്ടാനൊന്നും എനിക്ക് വയ്യ.
ഐഡിയ എന്റെയാണ്, ഐഡിയ എന്റെയാണ്.
അതെ, ഐഡിയ എന്റെ ചെക്കൻ്റെ ആണ്.
ആ നമ്മള് വെട്ടിയിറക്കും, ഇവിടെ ഏർമാടം സെറ്റ് ചെയ്യും. ഈ കാണുന്ന പോലെ വലിയ ഇനി ഇവിടെ ഏർമാടം വരും.
അപ്പൊ ഒരു വേറെ കാര്യം ചെയ്യാ, ഇവിടെ നിന്ന് ഇങ്ങനെ പൊക്ക, എന്നിട്ട് അവിടെ മേലെ ഏർമാടാക്കുക.
എടാ, ഇത് ഈ നാല് തേക്കിൽ തന്നെ സെറ്റ് ചെയ്യണത്. അപ്പൊ പറഞ്ഞത് അറിയോ, തേക്ക് പൊന്തുമ്പോ നമ്മളും പൊന്തി വരുത്തറ.
പാടക്കല്ല് വെച്ചാലോ ഇവിടെ? പാടകൾ
ചെങ്ങായി ആദ്യം വെട്ടിയിറക്കാൻ നോക്ക്.
അല്ല, കെട്ടിയ തേക്ക് കണ്ടില്ലേ?
ഏർമാടം നിലത്ത് കെട്ടുക, ഏർമാടം നിലത്ത് കെട്ടുക,
എന്നിട്ട് പൊക്കെ ഇതെന്താ?
ഇതെന്തായാലും വലുതാവില്ല. അത് ഇയാള് പറഞ്ഞതാ.
ഓ തേക്ക്
ഏർമാടം നിലത്ത് കെട്ടുക.
ഓ
തേക്ക്
തേക്ക് വലുതാവുമ്പോ ഏർമാടം പൊങ്ങും.
തേക്ക് വലുതാവുമ്പോ ഏർമാടം വലുതാവും.
ആ
അപ്പൊ കോണി ഉണ്ടാക്കണ്ട അതിന് വേറെ.
നമ്മള് പാടകള്
വേണ്ട, അതപ്പോ കോണി ചായ മതി. കാലിട്ടായിരുന്നു അല്ലോ. ഏർമാടം വേണോ വേണ്ടേ?
പാടക്കല്ല് വെക്കാം, പാടക്കല്ല്.
പാടക്കല്ല്, പാറക്കല്ല്, കല്ല് കല്ല് കളയി.
പാടത്തുണ്ടാക്കിയാ മതി.
ഇല്ല, ഇതെന്തേലും
ആ എന്നാ എടുത്തോ. അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്യാം.
അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ ഏർമാടം കാണാൻ റെഡി ആയിരുന്നോ? വേഗം വരും. ഓക്കെ
കല്ലുകള് വെച്ചോ. ഇതാണ് നമ്മള് കല്ലുകൾ.
ഗായ്സ്, ഇതൊക്കെ ഒരു ഗുമ്മിന് പറഞ്ഞെന്നുള്ളൂ. ആദ്യം വെട്ടി ഇറക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞൊക്കെ നടക്കുള്ളൂ കേട്ടോ. ജസ്റ്റ്
വാക്കിന് വില വേണം, വാക്കിന് വില.
എനിക്ക് തീരെ വിലയില്ല.
വെട്ടാൻ സിമ്പിളാന്ന് ഒരാൾ പറഞ്ഞിട്ട്,
ഞങ്ങൾക്ക് അതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ,
പാടക്കല്ല് വെച്ചാല് ഇവിടെ പാടക്കല്ല് വെച്ച് കഴിഞ്ഞ് ഇനി
ആക്ടർ ദീപക് പറഞ്ഞിരിക്കുന്നത് അത് മുളക് വെട്ടാൻ സിമ്പിളാന്ന് പറഞ്ഞിട്ട് വെട്ടിക്കോട്ടെ.
മുളയൊക്കെ വെട്ടാൻ സിമ്പിളാണ്. ആ ആ ആ
നമ്മൾ പാടകല് വെക്കണം.
അതിന്റെ അപ്പുറം ഇപ്പുറം രണ്ട് മൂന്ന് തേക്കൊക്കെ ഉണ്ട്. അതൊക്കെ വെട്ടാം കാലായിട്ട്
ഗൈസ്, അതിന്റെ മുന്നേ ഇവിടെ കുറച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. ഈ പൊന്തിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഈ റോഡിന്റെ അവിടെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാനാണ് ഞങ്ങൾ ആദ്യമായിട്ട് നിൽക്കുന്നത്. ഗൈസ്, അതിൽ അവതരിപ്പിക്കുന്ന ഫയർ ഡാൻസ് ആണ് ഇവിടെ.
ഇങ്ങനെയുള്ള
അഖില, ആ സാധനം അവിടെ കത്തിപ്പോവാണ് പറഞ്ഞു. അപ്പൊ വെള്ളം കൊണ്ടാ പറഞ്ഞു, വെള്ളം എന്താ പറഞ്ഞു. അപ്പൊ എങ്ങനെ വെള്ളമൊക്കെ എടുത്ത് വെക്കും വായാക്കിട്ട്.
ഓ എന്റെ ചങ്ങായി, കുറച്ച് ബുദ്ധി വാണിച്ച എന്റെ അടുത്ത് ചോദിക്കാറുന്നില്ലേ? ഞാൻ പറയില്ലേ?
ബുദ്ധിമാൻ.
ആ.
ഏ ബുദ്ധിമാൻ, ഞങ്ങളെ ബുദ്ധിമാനാണ് അപ്പുണ്ണി. ബാംഗ്ലൂരിലായിരുന്നു. പിന്നെ ബാംഗ്ലൂർ പല പരിപാടികളുണ്ടായിരുന്നു. ബാംഗ്ലൂർ പോണ വരെ പിന്നെ ഈ സാധനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ബാംഗ്ലൂർ പോയി വന്നതിന് ശേഷമാണ് ഈ സാധനം വന്നത്. ഈ സാധനം കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ദാ, ഈ സാധനം, ഈ സാധനം.
ഒന്ന് പോയിക്കാ, ഒരു കമ്മലല്ലേ? അതിനിപ്പോ എന്താ ബാംഗ്ലൂര് കമ്മലും? ഞാൻ 10-ാം ക്ലാസ്സിൽ ഇടണം വിചാരിച്ചു.
വായിൽ വെള്ളാക്ക്. മാമയ്ക്ക് പൈസ കൊടുക്കട്ടോ.
എന്തേലും ഒത്ത പൈസ ഉള്ളൂ കൊറേ.
ആ പോക്കറ്റ് വേണ്ട, പോക്കറ്റ് വേണ്ടേ, പോക്കറ്റ് വേണ്ടേ. അയ്യേ, പോക്കറ്റ് പോലും ഇല്ലാത്ത ട്രൗസറാ. അയ്യേ.
എന്റെ പാന്റില് വരെ ഫുള്ളും പോക്കറ്റ് ഉണ്ട്.
ആ പാന്റിലുണ്ടല്ലേ?
അതുണ്ടായിട്ട് കാര്യം. ഇപ്പൊ ചേച്ചിക്ക് നോക്കാം, ഒരു പോക്കറ്റ്, രണ്ട് പോക്കറ്റ്.
എന്താ തരുന്നേ? എന്താ തരുന്നേ?
ഏ ജീയാണ്ടോ ജീൻസ് ബാക്കിൽ വേണ്ടേ? ബാക്കിൽ ആ ബാക്കിലില്ല, രണ്ട് പോക്കറ്റ് ഉണ്ട്.
എവിടാ? എവിടാ? ജീൻസിലുണ്ട് കൊറേ പോക്കറ്റ്. ആ ആപ്പിൾ പോക്കാ, ആപ്പിൾ കാച്ചൊടുക്ക്.
ആ അതെ അതെ. ഇതെങ്ങനെ മുറി പറഞ്ഞു കൊടുത്താ?
ആപ്പിൾ കാച്ചോ.
ആ, മുറി കാണിച്ചു കൊടുത്ത്, മുറി കാണിച്ചു കൊടുക്ക്, മുറി കാണിച്ചു കൊടുക്ക്. ഇതാ മുറി കാണിച്ചു കൊടുക്ക്. ഉണ്ടോ? തിണ്ടത്തുനിന്നും ബാഗ് മറിഞ്ഞതാ.
ഗൈസ്, പോയി
മൊത്തം എത്ര മുളുണ്ട്? ഓരോന്നും മുറിക്കാൻ എങ്ങനെ സ്കീം?
ഗൈസ്, കുറച്ച് വലിയ ടാസ്ക്കാണ്. പക്ഷെ മുളക്കൂട്ടം പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ മുളക്കൂട്ടം.
എന്താ ചെയ്യാ? ആ
മൊത്തം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എത്ര മുളുണ്ട്?
ഒരു ഒന്ന് ഒരു 10 വലിയ മുള ഉണ്ട് അല്ലേ? ആ 10 എണ്ണം ഉണ്ടാ. 10 വലുതുണ്ട്, ഒരു 5-8 ചെറുതുണ്ട്. സെറ്റാണ്. 20 എണ്ണം ഉണ്ട്. 20 എണ്ണത്തിൽ നമുക്ക് പുഷ്പം പോലെ ചെയ്യാം. മുള കഴിഞ്ഞില്ലെങ്കിൽ സ്പോൺസർ.
ഈ നാല് ഈ സാധനം മാത്രം. പിന്നെ ഇടക്കെട്ട് ഒരു മൂന്നെണ്ണം അത് മതി. പിന്നെ പലകടാ, അവിടെ പലകുണ്ട്, പലകാണ് ഇടാ. ഏ നാളെ നിങ്ങളെപ്പോഴാ വരിക?
അയ്യോ, നാളെ ഞാൻ ഒന്ന് തൃശ്ശൂർ പോണ്ട് രാവിലെ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കി നോക്കാം. നിങ്ങൾ തുടങ്ങി വെച്ചോ, നിങ്ങൾ തുടങ്ങി വെച്ചോ. അത് കഴിയുമ്പോഴേക്ക് ഞാൻ ഒരു ഉച്ച മുമ്പേക്ക് എത്തിക്കോളാം. Okay guys.
അപ്പൊ നമ്മള് അവനെ ഒഴിവാക്കി.
അടുത്ത
തിരിച്ചു. ആ സ്വത്തിന് കാണണോ?
അതൊക്കെ രൂപേഷം നമ്മുടെ സ്വഭാവം കറക്റ്റ്.
പക്ഷെ ആലോചിക്കണം. ആ.
പോവാ പോവാ.
എങ്ങട്?
വീട്ടിക്ക്.
നമ്മളെ വീട് ഏതാണ്? നമ്മളെ വീടാ കാണുന്നു, പൊക്കോ.
പോവാ പോവാ.
എന്താണ്ടോ NIT മരം കേറുന്നുണ്ട്. കുത്തിയില്ലേ?
ഇല്ല, അഭിനയിച്ചോ.
എന്ത് കടിക്ക്, വേദന കടിച്ചു പിടിക്ക്. അത് ഉണ്ടാക്കിയിരിക്കും.
ഉണ്ടാക്കാ, പക്ഷേ അല്ലേ അത് നിങ്ങൾ വിട്ടില്ല. വേറെ മുള കൊണ്ടുവന്നിട്ട് ചിലപ്പോ ഉണ്ടാക്കി.
മുള വെട്ടാൻ പോയ ആൾക്ക് ഒരു സംഭവം വെച്ചാല് കണ്ണ് കാണില്ല. അവന് തേക്ക ഏതാ മുള ഏതാ പോലും അറിയില്ല. അങ്ങനത്തെ ആളാണ്. അത് രാത്രി മുള വെട്ടാൻ പോണു.
മടാള് മുറിയേണ്ടതില്ല, എങ്ങടെ മുറി?
എടാ, അത് മുറിയില്ല, അത് അടീന്ന് അടീന്ന് വെട്ടിക്കൊണ്ടേ.
അപ്പൊ മാടാള് മൂർച്ച.
എടാ, അങ്ങനെ മുറിയില്ലെന്ന് അതുലേ.
വളച്ചിട്ടാണോ?
നോക്ക് നോക്ക് നോക്ക്, ആദ്യം ഈ സാധനങ്ങളൊക്കെ, ആ അതാ ഇതൊക്കെ ഇങ്ങനെ അനക്കിങ്ങനെ അനക്ക് ശല്യമുള്ള സാധനം കുറേശ്ശെ കുറേശ്ശെ വെട്ടിയിട്ട്.
ഇത് വെട്ടുമ്പല്ലേ മുറിയില്ല. കാരണം എന്താ, മടാള് മൂർച്ചയില്ല.
അതാണ് അനക്ക് വെട്ടാറിയണ്ടല്ലോ.
അന്നൊന്ന് വെട്ടി കാണിക്ക്, വെട്ടി കാണിക്ക്, വെട്ടി കാണിക്ക്.
എടാ, അവിടെ വെട്ട സ്ഥലം ഞാൻ അതിൽ വെട്ടി കാണിച്ചത് നോക്ക്, ഒറ്റ വെട്ടിന് കണ്ടോ?
ആ, എന്താണ് എന്താണ്? ഇതെന്താ ചില്ലറ കളിയാന്നാ വിചാരിച്ചു. നോക്ക്, മോന്ത പോയി.
അല്ല, ഇത് മുള്ളായോണ്ടാ.
ആ, പിന്നെ മുളയില് പിന്നെ മുള്ളല്ലാതെ പിന്നെ ഡയറി മിൽക്ക് എനിക്ക് തരാതെ ഈ ഒറ്റയ്ക്ക് തിന്നൂല.
ഓടിക്കോ ഓടിക്കോ.
കൊടുത്തോ നമുക്ക്. ഒരെണ്ണക്ക് ഒരെണ്ണം.
ഞാൻ പറഞ്ഞില്ല എന്റെ അടുത്ത്.
ഞാൻ പൊട്ടിച്ചേരാ, ഏട്ട പൊട്ടിച്ചേരാ. ഓക്കെ, 50 ആണ്. അടിച്ചോ, നമ്മളടിച്ചോ, നമ്മൾ സെറ്റ്. ആ, അത്രേ ഉള്ളൂ കേട്ടോ.
കൊണ്ട്.
ആ, ഒന്ന് ഒന്ന്. ഇതിൽ എത്ര എണ്ണം ഉണ്ട്? ഇത് മൊത്തം എണ്ണം ആദ്യം.
ബാക്കി വന്ന്.
മൊത്തം എത്ര എണ്ണം ഉണ്ട് എണ്ണ? ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം. ഒന്ന് ശ്രീന്, ഒന്ന് നിക്ക്.
ഒന്നിക്ക്.
ഏ, നിക്ക്, പറഞ്ഞുതരാ. രണ്ട് ശ്രീന്.
ഒന്നിക്ക്.
ആ ആ രണ്ട് കിട്ടി. ഒന്ന് പോന്, ഒന്ന് പോന്.
ഭൂപാല്ലേ, ഭൂപാൽ.
ഇന്ത്യയിൽ ഒന്നുള്ളേ.
ഇതിലിട്ടോ, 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 ഇതിലിട്ടോ.
എനിക്ക് കിട്ടിയ.
ഇതിലിട്ടോ. ഇതിലിട്ടോ.
എന്താണ്?
ഇതിലിട്ടോ.
കൊടുക്കണ്ട കൊടുക്കണ്ട.
ആ, thank you, thank you.
ഓ, ഭൂനൊന്ന് എന്നാ ഇതിലിട്ടോ, ഇതിലിട്ടോ, വീട്ടിൽ പൊക്കോ. ആ ആ ആ വായല്.
കളഞ്ഞു കളഞ്ഞു, മുട്ടായി കളഞ്ഞു. നാ, നാ, നാ.
വീഡിയോയിൽ കാണണ്ട, ഞാൻ തിന്നുണ്ട്.
ആരാത്? ആരാത്?
കഴിച്ചോ.
എനിക്ക് വേണ്ട.
കഴിച്ചോ, കുഴപ്പമില്ല, നല്ലതാ. കഴിച്ചറ.
അതെ, അത് നിലത്തുനിന്ന് എടുത്തോട്ടോ, മിഠായി നോക്കി.
ഞാനടുത്തന്ന് മിൽക്ക്.
ഈ മരം ഇങ്ങനെ വളഞ്ഞിട്ടുണ്ടാവും കണ്ടോ.
ഇജ്ജ് വെറുതെ അല്ല സിവില് ജയിച്ചത്.
മരത്തിന്റെ കൊമ്പ് വളച്ചിട്ടാണ് ഗൈസ്. എന്നിട്ട് വളഞ്ഞു വരും പറയാ.
ബോൺസായി ചെടികളെ കുറിച്ച് നിങ്ങൾ കേട്ടോ? കൊച്ചു പറഞ്ഞു കൊടുക്ക്.
ഞാൻ എനിക്കറിയില്ല.
സത്തമ്മ, സത്തമ്മ, എങ്ങടാ? അമ്മ സമ്മതിക്കില്ല.
ഇതാകുമ്പോ തേക്ക് വലുതാകുമ്പോ നമ്മൾ ആകാശം മുട്ടണില്ല.
ആ കാണിക്ക്.
പൊട്ടിക്ക് പറിക്കാൻ പറ്റുമത്?
നമുക്ക് ആദ്യം മുള അടിച്ച.
അത് തേക്കല്ലടാ, അത്
സ്കില്ല് സ്കില്ല് ഇത്.
എവിടെ എവിടെ?